സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡബ്ല്യു ഡബ്ല്യുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഡബ്ല്യു ഡബ്ല്യു ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. Yes, finally W W Raw Netflix episode, അതായത് ഫസ്റ്റ് എപ്പിസോഡ് ഡെബ്യൂ എപ്പിസോഡിൻ്റെ വ്യൂവർഷിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതെല്ലാം നമുക്കറിയാൻ സാധിക്കുന്നത് four point nine million viewership ഈ ഒരു എപ്പിസോഡിന് കിട്ടിയിട്ടുണ്ടെന്നാണ്. എന്തായാലും ഇത് ഗ്ലോബലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യു എസ് എ മാത്രം ടു പോയിൻറ്റ് സിക്സ് മില്യണും ബാക്കിയുള്ളിടത്തൊക്കെ ബാക്കി എല്ലാം കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഫോർ പോയിൻറ്റ് നയൻ മില്യൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ എല്ലാം കൂടെ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇന്ത്യ ഒന്നുമില്ല, കാരണം നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയിലൊന്നും ടെലികാസ്റ്റ് ആയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു യു കെ ഉണ്ടെന്ന് തോന്നുന്നു. യു കെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂന്നാല് കൺട്രീസ് കൂടി ചേരുന്നതാണ്. സോ then America ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് ഫോർ പോയിൻറ്റ് നയൻ മില്യൺ വന്നിരിക്കുന്നത്. സോ അത് അത്ര വലിയൊരു വ്യൂവർഷിപ്പ് ആണോ എന്ന് നിങ്ങൾ തന്നെ പറയുക, എനിക്കറിയില്ല. But U S L two point six million അതൊരു വലിയ വ്യൂവർഷിപ്പ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവരെങ്ങനെയാണ് ഈ ഒരു വ്യൂവർഷിപ്പ് കൗണ്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി കറക്റ്റായിട്ട് അറിയണം, അതും വേറൊരു കാര്യം. എന്തായാലും ഫോർ പോയിൻറ്റ് നയൻ മില്യൺ എന്ന് കേൾക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂവർഷിപ്പായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ട്രാവിസ് സ്കോട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം വളരെ പ്രശസ്തനായ പോപ്പ് ഗായകനാണെന്ന് തോന്നുന്നു ട്രാവിസ് സ്കോട്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ചെറിയ രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെ നമ്മൾ റോ നെറ്റ്ഫ്ലിക്സ് ഡെബ്യൂ എപ്പിസോഡിലൊക്കെ കണ്ടിരുന്നു. സോ എന്തായാലും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്നാണ് ഇപ്പോൾ ട്രിപ്പിൾ എച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് കൂടുതൽ സംഭവം അദ്ദേഹത്തിൽ നിന്ന് ഫ്യൂച്ചറിൽ ഡബ്ല്യു ഡബ്ല്യുമായിട്ട് കണക്ട് ചെയ്തുണ്ടാകും എന്നിപ്പോൾ ട്രിപ്പിൾ എച്ച് പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും അദ്ദേഹം വലിയ രീതിയിൽ അവിടെ പെർഫോം ചെയ്തില്ല. പിന്നെ ജെയ് യൂസൊക്കെ വന്നിട്ട് ആ ഒരു പെർഫോമൻസ് അദ്ദേഹം ഏറ്റെടുക്കുമായിരുന്നു. സോ എന്തായാലും ട്രാവിസ് സ്കോട്ട് നമുക്കറിയാം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഡബ്ല്യു ഡബ്ല്യു മെയിനായിട്ടുള്ള സംഭവത്തിൽ കൊണ്ടുവരും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും അതൊരു ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അലക്സ ബ്ലിസ് വേണ്ടത് നമ്മുടെ ഒരു അപ്ഡേറ്റ് ആണ്. അലക്സ ബ്ലിസ് എപ്പോൾ വരുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിനൊരു ഉത്തരവാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എന്തായാലും അലക്സ ബ്ലിസ് നമുക്കറിയാൻ സാധിക്കുന്നത് വെരി സൂൺ വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വെരി വെരി സൂൺ, വളരെ അടുത്ത് തന്നെ അലക്സ ബ്ലിസ് എന്താ പറയുക റിട്ടേൺ ചെയ്യുമെന്നാണ്. എവിടേക്കാണ്, റോയിലേക്കാണോ സ്മാക്ക് ഡൗണിലേക്കാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും റിട്ടേൺ ചെയ്യുമെന്ന് പറഞ്ഞ് കേൾക്കുന്നു. സോ എന്തായാലും അലക്സ ബ്ലിസ് വരട്ടെ അല്ലേ. എന്തായാലും വെരി സൂൺ എന്ന് പറയുമ്പോൾ മിക്കവാറും റോയൽ റംബിൾ ഒക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, കുറേ നാളുകൊണ്ട് കേൾക്കുകയാണ് അലക്സ ബ്ലിസ് വരുമെന്ന്. സോ അതും കഴിഞ്ഞൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ അലക്സ ബ്ലിസ് വന്നില്ലേലും ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം വുമൺ സൂപ്പർ സ്റ്റാർസൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് ഡബ്ല്യു ഡബ്ല്യു. സോ അതൊന്നും വലിയ കാര്യമല്ല. ഇനി അടുത്തത് വുമൺ സൂപ്പർ സ്റ്റാർസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് നമ്മുടെ ബെക്കി ലിഞ്ചും ഷാരൽ ഫ്ലെയറും എന്തായാലും ഇവരും എപ്പോൾ വരുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നത് ഇവരും വളരെ പെട്ടെന്ന് വരുമെന്ന് തന്നെയാണ്. എപ്പോഴാണെന്നും അറിയില്ല, റോയൽ റംബിളിലൊക്കെ ആയിരിക്കാം വരാമെന്ന്, അതിനോടടുത്ത് വരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും എന്തായാലും ഇവർ വരുമ്പോൾ രണ്ട് ബ്രാൻഡിലായിട്ടായിരിക്കും വരാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരാൾ റോയിലും ഒരാൾ സ്മാക്ക് ഡൗണിലും ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഷാർലറ്റ് ഫ്ലെയർ സ്മാക്ക് ഡൗണിലും ബെക്കി ലിഞ്ച് റോയിലും ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ബെക്കി ലിഞ്ചിൻ്റെ കാര്യമാണ്. കാരണം ബെക്കി ലിഞ്ച് ഇപ്പോൾ കുറേയധികം സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ബെക്കി ലിഞ്ച് അത്രത്തോളം പെട്ടെന്ന് വരുമെന്നുള്ള കാര്യം ശരിയാണെന്ന് എനിക്കറിയില്ല. ബട്ട് ഷാർലറ്റ് ഫ്ലെയർ മിക്കവാറും പെട്ടെന്ന് തന്നെ വരുമെന്നാണ് തോന്നുന്നത്. ബട്ട് ബെക്കി ലിഞ്ചിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. മിക്കവാറും എന്താ പറയുക, സിനിമകളൊക്കെ ഒത്തിരി ചെയ്യുന്നതുകൊണ്ട് തന്നെ വരാനുള്ള ചാൻസ് കുറവാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എല്ലാവരും വീണ്ടും കാത്തിരുന്നൊരു സംഭവമാണ്. റസൽമേനിയ ഫോർട്ടി വണ്ണിൽ റോക്കും നമ്മുടെ ട്രൈബൽ ചീഫ് roman reigns തമ്മിലുള്ള മാച്ച് നടക്കുന്നത്. പക്ഷേ ഈ ഒരു റോ എപ്പിസോഡ് കണ്ടതോടുകൂടി എല്ലാവരും പറയുന്നത് അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ലെന്നാണ്. ബട്ട് സ്റ്റിൽ wwe ഒരു ഇമേജ് ഇട്ടിട്ടുണ്ട്. മൂന്നാല് ദിവസം കഴിഞ്ഞാണ് ആ ഒരു ഇമേജ് തന്നെ ഇട്ടിരിക്കുന്നത്. റോക്കും റോമൻ റെയിൻസും കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ ഒരു ഒറ്റ കാര്യം ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ബ്ലഡ് ലൈൻ്റെ ആ ഒരു സിമ്പൽ, അതിനെന്തായിരുന്നു പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് മറന്നുപോയി. സോ എന്തായാലും ആ ഒരു സിമ്പലാണ് ഇത് കമൻറ്റ് ബോക്സിൽ പറയുക നിങ്ങൾ. സോ എന്തായാലും ആ സിമ്പിൾ മാത്രമേ ഇട്ടു. സോ ഇതൊക്കെ കണ്ടിട്ട് ചിലർ പറയുന്നു ഇതൊരു എന്താ പറയുക ടീസാണ് മുന്നോട്ടൊക്കെയുള്ളവരുടെ റസൽമേനിയ ഇതിന് വേണ്ടിയെന്ന്. സോ എനിക്ക് തോന്നുന്നില്ല മിക്കവാറും റോമൻ റോക്ക് മാച്ച് നടക്കുമെന്ന്. എനിക്ക് തോന്നുന്നു ഇത് അടുത്ത റസൽമേനിയയിലേക്കായിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ റോക്ക് ജോൺസിന് ആ ഒരു മാച്ച് ഒന്നുകൂടെയൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അല്ലാതെ roman reigns റോക്ക് ഈ ഒരു റസൽമേനിയയിൽ കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റേതെങ്കിലും റസൽമേനിയയിലേക്ക് വേണ്ടിയായിരിക്കും അവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഈ ഒരു വർഷം എന്ന് പറയുന്നത് ജോൺസിനയുടെ ഒരു വർഷമായിട്ടായിരിക്കാം മിക്കവാറും wwe കൊണ്ടുപോകാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. റോമൻ റോക്ക് മാച്ച് നിങ്ങൾക്ക് ഉടനെ തന്നെ കാണുമോ, റസൽമേനിയയിൽ കാണുന്നു, അതോ കുറച്ച് താമസിച്ചായാലും കണ്ടാൽ മതിയോ, നിങ്ങൾക്ക് റോക്ക് ജോൺസൻ്റെ മാച്ചൊക്കെ ഒന്നുകൂടെ കണ്ടാൽ മതിയോ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോമൻ റീൻസുമായിട്ടൊന്ന് പള്ളിക്കൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും roman reigns മിക്കവാറും മെൻസ് റോയൽ റംബിൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് നമുക്കറിയാം റോയൽ റംബിളിലേക്ക് റോമൻ റീൻസിന് ഇപ്പോൾ മാച്ചൊന്നും കൺഫേംഡ് അല്ല. ഇനി roman reigns വരാൻ തോന്നുന്നു വരാൻ പോകുന്ന എനിക്ക് തോന്നുന്നു ഇരുപത്തിയേഴ് ഇരുപത്താറ് ആ ഒരു സമയത്ത് നടക്കുന്ന എന്തോ റോ എപ്പിസോഡിലാണെന്ന് തോന്നുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് roman reigns ഡയറക്റ്റ് ഇനിയും റോയൽ റംബിളിലായിരിക്കും, മെൻസ് റോയൽ റംബിളിലായിരിക്കും മത്സരിക്കാൻ പോകുന്നത്. എന്തായാലും ആ ഒരു ഇരുപത്തേഴാം തീയതി വന്ന് അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ റോയൽ റംബിൾ ഒരു മാച്ച് സിംഗിൾസ് മാച്ചൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ എനിക്ക് തോന്നുന്നു വളരെയധികം കുറവാണ്. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, ബട്ട് ഈ ഒരു സാധ്യത കുറവാണ്. സോ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം ചിലപ്പോൾ roman reigns ഒരു റംബിൾ മാച്ചിൽ പങ്കെടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുമായിരിക്കും. എന്തായാലും വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് കുറേയധികം വേറെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ C M Punk, John Cena, Bron Breakker അങ്ങനെ തുടങ്ങിയ സൂപ്പർ സ്റ്റാർസിൻ്റെയൊക്കെ റോക്കിൻ്റെ വരെ പേര് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സോ അവിടെ ഇനിയും roman reigns വിജയാവൂ? ട്രിപ്പിൾ എച്ച് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. വിൻസ് മക്മാനാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രഡിക്റ്റ് ചെയ്യുമായിരുന്നു. സോ ട്രിപ്പിൾ എച്ച് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വേണമെങ്കിൽ roman reigns ചിലപ്പോൾ റോയൽ റംബിൾ വിജയിച്ചെന്ന് വരാം. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. സോറി, ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എന്തായാലും നമുക്ക് ഇനി അടുത്ത അപ്ഡേറ്റിലേക്ക് ഇനി സെത്ത് റോളിൻസുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം അദ്ദേഹം സി എം പങ്കിനെ കുറിച്ചാണ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അതായത് രണ്ടായിരത്തി പതിനാല് സമയത്ത് സി എം പങ്ക് എന്താ പറയുക wwe പോയ സമയത്ത് ഞങ്ങൾ ട്രബിൾ ചെയ്യുകയായിരുന്നു. അതായത് അതുകൊണ്ടൊന്നുമല്ല, സി സി എം പങ്ക് പോയതുകൊണ്ടല്ല, അത് ഞങ്ങളുടെ അവസ്ഥ, സെത്ത് റോളിൻസ് പോലുള്ള roman reigns, ഡീൻ ആംബ്രോസ് പോലുള്ള സൂപ്പർ സ്റ്റാർസിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ ജോബിന് വേണ്ടി. ഞങ്ങൾക്ക് കൺഫേം ഒന്നും അല്ലായിരുന്നു ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും, ഞങ്ങൾ വലിയ സൂപ്പർ സ്റ്റാർ ആകും എന്ന് ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സി എം പങ്കിൻ്റെ ആ ഒരു സമയത്തെ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം പോയതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരും അവിടെ തുടര തുടരാൻ പാടില്ല, ബാക്കിയുള്ളവരും പോകണം എന്നൊരു മെൻറ്റാലിറ്റി ആയിരുന്നു സി എം പങ്കിൻ്റേതെന്നാണ് സെത്ത് റോളിൻസ് ഇപ്പോൾ പറയുന്നത്. അത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സെത്ത് റോളിൻസ് പറയുന്നുണ്ട്, അതായത് അന്ന് സി എം പങ്കിന് ഇഷ്ടംപോലെ പൈസ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഉണ്ടാക്കി, പക്ഷേ ഞങ്ങളുടെ കയ്യിലൊന്നും പൈസയൊന്നും ഇല്ല പകുതിക്ക് വെച്ചിട്ടിട്ട് പോകാൻ. ഞങ്ങൾക്ക് അന്നേരം പൈസയൊക്കെ വേണമായിരുന്നു. അന്ന് ഡബ്ല്യു ഡബ്ല്യു മാത്രമേ ഉള്ളൂ ഇത്ര അധികം പൈസയൊക്കെ നമുക്കറിയാം എ ഡബ്ല്യു ഒക്കെ ഇപ്പം വന്നു. സോ അന്നൊരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഓപ്ഷൻ ഉണ്ട്. ബട്ട് ഈ ഒരു ഓപ്ഷൻ ആ ഒരു സമയത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്താ ഡബ്ല്യു ഡബ്ല്യു വിട്ടു പോകാൻ സാധിക്കില്ല. പക്ഷേ സി എം പങ്കിന് എന്താ പറയുക, ബാക്കിയുള്ളവരും അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പുറത്തേക്ക് പോകണം എന്നൊരു മെൻറ്റാലിറ്റി ആയിരുന്നു ആ ഒരു സമയത്തെന്നൊക്കെ സെത്ത് റോളിൻസ് ആ ഒരു ഇൻ്റർവ്യൂവിലൂടെ പറയുന്നുണ്ട്.
ഇതൊക്കെ റിയലായിട്ട്
സെത്ത് റോളിൻസ് പറയുന്നതാണോ എന്ന് ചോദിച്ചാൽ മിക്കവാറും റിയലായിട്ട് പറയുന്നതായിരിക്കും. എന്തായാലും നമുക്കിനി അടുത്തതിലേക്ക് നോക്കാം. ഇതിലേക്കൊക്കെ എന്ത് പറയാനാണ്. അടുത്തതെന്ന് പറയുന്നത് സെത്ത് റോളിൻസിൻ്റെ റിയൽ ഫ്രണ്ട്സ് ആരൊക്കെയാണ് ഡബ്ല്യു ഡബ്ല്യു അല്ലെങ്കിൽ ഇൻറിങ് റെസ്ലിങ്ങിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേര് Sami Zayn, Kevin Owens, Jon Moxley, Claudio Castagnoli, Roman Reigns, Cody Rhodes. So നിങ്ങൾക്കറിയായിരിക്കും Claudio കാസ്റ്റഗ്നോളിയൊക്കെ നമ്മുടെ സിസാറോയാണ്, അതുപോലെ തന്നെ ജോൺ മോക്സ്ലി, ഡീൻ ആംബ്രോസാണ്. സോ അവരെയൊക്കെയാണ് ഇൻറിങ് റെസ്ലിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നാണ് ഇപ്പോൾ എന്താ പറയുക നമ്മുടെ സെത്ത് റോളിൻസ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.